ആ അമ്മ.
ആ അച്ഛാ, എങ്ങോട്ട് രാവിലെ തന്നെ പോണേ?
മോളെ, എത്ര വെച്ചിട്ട് അച്ഛൻ അവിടെ ഇരിക്കുക? അച്ഛൻ അങ്ങാടിയിലൊന്ന് പോട്ടെ, എന്തൊരു പണിക്ക് പോകണം. അമ്മക്കാനെ കണ്ടിട്ട് പണി കിട്ടുമോ അന്വേഷിക്കട്ടെ. നമുക്കറിയാലോ, രാജേട്ടന് പൈസ ശരിയാക്കാണ്ട് പോയതാണല്ലോ, ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഇരുന്നാ പറ്റൂല, അറിയാലോ.
അച്ഛാ, ഈ ഒരു അവസ്ഥയിൽ പോണോ? ഒരു ഒരു മാസം കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് പോയാ പോരെ?
അല്ല മോളെ, എത്ര വെച്ചിട്ട് അവിടെ ഇരിക്കുക? മോക്കറിയാലോ, നമ്മ നാലാമത്തെ അടവ് അടച്ചിട്ടില്ല. അന്ന് അണ്ണന്മാര് വന്ന് നമ്മളെ ഭീഷണിപ്പിച്ച് പോയത് കുട്ടിക്കറിയില്ലേ? രാജേട്ടന്റെ പൈസ ഒരു പ്രതീക്ഷ, ആ രാജേട്ടന്റെ വിവരം കാണാനുമില്ല. അച്ഛനും മാമാക്കാനെ കണ്ടൊരു പണി ശരിയാക്കാൻ പറ്റും നോക്കട്ടെ കേട്ടോ. ആ മാമാക്ക,
ആ ബാല വാ.
ഞാൻ നിങ്ങളെ തന്നെ പെരേ പോയിനു. അപ്പൊ കുട്ടികൾ പറഞ്ഞു ഇപ്പൊ അങ്ങാടിക്ക് ഇറങ്ങിക്കണു പറഞ്ഞു. ഞങ്ങളെ തെരഞ്ഞിട്ട് പോര്.
എന്താ ബാല, പ്രത്യേകിച്ച് വല്ലതുണ്ടോ?
പിന്നെ അമ്മാക്ക, ഏകദേശം ഒരു മൂന്നാല് മാസമായി പണിക്കൊക്കെ പോയിട്ട്. നിങ്ങൾക്കറിയാലോ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ റെസ്റ്റില്ല. എത്ര വെച്ചിട്ടാ പെരയിൽ റെസ്റ്റ് ചെയ്യുക? കുട്ടീൻ്റെ പഠിപ്പ്, പെരയിലെ കാര്യങ്ങൾ, ഒരുപാട് പൈസ വേണ്ടേ, ആകെ ഇടങ്ങാറായിക്കണേ. അപ്പോൾ നമ്മളെ അന്നത്തെ പണി എന്തെങ്കിലും ഉണ്ടാവും ഇനിയിപ്പോ നിങ്ങള് ചോദിച്ചിട്ട് പറയോ?
ബാല, ഡോക്ടർ പറഞ്ഞ റെസ്റ്റ് കഴിഞ്ഞോ? ഇപ്പൊ തന്നെ ഇറങ്ങണോ പണിക്ക്?
നമുക്ക് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, കടങ്ങനെ പെരുകയാണ്. ഇനി പണിക്ക് പോകാത്ത രക്ഷയില്ല. എത്ര വെച്ചാൽ റെസ്റ്റ് എടുക്കുക.
എന്നാ ഞാൻ മുതലാളിനോട് ചോദിക്കട്ടെ, എന്നിട്ട് നാളെ ഞാൻ വിളിക്കാം.
ആ രാജാ,
ആ ആ മാമ, നിങ്ങളെ കണ്ടത് ഏതായാലും നന്നായി. ഞാൻ വീട്ടിലേക്ക് വരികയായിരുന്നു.
ആ പൈസേന്റെ കാര്യം എന്തായി? അന്നാ സേട്ടുവിന്റെ ആൾക്കാർ വന്നിട്ട് ആ കൊച്ചുപണി ഉണ്ടാക്കി അമ്മ ആകെ പേടിച്ചിരിക്കുക. ഇത് ശരിയായടാ?
അത് പറയാൻ തന്നെയാണ് ഞാൻ ഇപ്പൊ വന്നത്. ബോസ് ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. അവിടെ കമ്പനി എന്തൊക്കെ പ്രശ്നമായിട്ട് പൂട്ടിക്കിടക്കുകയാണ്. അതിനിപ്പോ പ്രതീക്ഷിക്കണ്ട.
എന്റെ ദൈവേ, ഇപ്പൊ എന്താ ചെയ്യാ? ഞാൻ അത് പ്രതീക്ഷിക്കുന്നു രാജ. എങ്ങനെ ശരിയാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായി എനിക്ക്. അവര് വന്നാണ്ട് ഒരുപാട് കച്ചറ ഉണ്ടാക്കി പോയതാ. അവരിപ്പോ ഇനി വരും, എന്താ ചെയ്യാൻ പറയാ? എവിടെ ഒപ്പിക്കാൻ?
മാമ, ഞാനിപ്പോൾ വീട്ടിലേക്ക് വരുന്നില്ല, ഇത് അമ്മൂനെയും കൂടി അറിയിക്കണ്ടല്ലോ. ഞാൻ ആ വീട്ടിൽ പോയിട്ട് അമ്മേനോടും കൂടി ഒന്ന് ആലോചിച്ചിട്ട് എന്താന്ന് വഴി നോക്കട്ടെ കേട്ടോ. ഞാൻ പോട്ടെ.
ശരി രാജാ.
ബാലേട്ടാ
ആ കുഞ്ഞാനെ കയറിയിരിക്ക്.
ചേട്ടാ, ആ പൈസന്റെ കാര്യം എന്തേലും ആയോ? ഒരു നാല് ദിവസം എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ നാലാമത്തെ മാസമാണ്. അവരെത്ര കയറി വരുമെന്ന് പറയാൻ പറ്റൂല നമുക്ക്. നിങ്ങളെ പെങ്ങളെ ഓർക്കാൻ എന്റെ എന്താ ഒരു ക്യാഷ് അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്ന് പറഞ്ഞു, എന്തേലും ആയോ?
അത് നടക്കൂല കുഞ്ഞാനെ, എനിക്ക് ആലോചിച്ചിട്ടൊരു എത്തുപണി കിട്ടണില്ല. ഞാനിവിടെ കുറേ ഇരുന്നപ്പോൾ രാവിലെ ഞാൻ പണി അന്വേഷിച്ച് അങ്ങാടി പോയപ്പോൾ അപ്പൊ രാജനെ കണ്ടുവിടുന്നു. രാജൻ പറഞ്ഞു ഒന്നും ശരിയായിട്ടില്ല. ഞാൻ മകനെ കണ്ട് നാളെ ഒരു പണി കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി പോയത്. എന്താ ചെയ്യാ
ബാലേട്ടാ, ഒരു നാലടവിന്റെ ഒരു നാല്പതിനായിരം ഉണ്ടാവും. അപ്പൊ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ഉണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം അത് പറ കൊടുത്തുകാണ്ട് എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ടാന് ഏഹ് അതിനെന്തേലൊക്കെ വഴി ഉണ്ടാവോ?
കുഞ്ഞാണേക്ക.
ആ ആണ്ടില്ലേ
കുഞ്ഞാനെ? എനിക്ക് ആകെ ഒരു പ്രതീക്ഷ രാജൻ ചെയ്യുന്നു, അത് കിട്ടണമെന്ന് ഉറപ്പായി. ഇനി എന്താ ചെയ്യണമെങ്കിൽ എത്തുമ്പണിയും കിട്ടണം.
മോനേട്ടാ, ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. ഞാൻ എന്തായാലും നോക്കട്ടെ.
അച്ഛാ, ഇതാ ഇതിന്റെ കമ്മലാ. ഇതൊരു ഇതുകൊണ്ട് എന്താ കിട്ടണെന്ന് വെച്ചാ അത് കുഞ്ഞാണേക്കന്റെ അടുത്ത് കൊടുത്തിട്ട് എന്താന്ന് വെച്ചാ ചെയ്തോളൂ.
മോളെ, മോക്ക് ആകെയുള്ളൊരു തരി പൊന്നാണ് ഇതച്ഛനെങ്ങനെ
ഇതൊന്നും സാരല്ല അച്ഛാ, ഇപ്പൊ കടം നിർത്തോളി, അതാ നല്ലത്. അത് കുഞ്ഞാണേക്കാന്റെ അടുത്ത് കൊടുത്താള്.
നോക്കണ കുഞ്ഞാനെ, എന്റെ മോക്ക് ആകെയുള്ളൊരു തരി പൊന്ന, എന്റെ നിവൃത്തിയില്ല. ഇത് കൊണ്ടുപോയി വെക്കൂ ഞാൻ എന്തെങ്കിലും ചെയ്യും.
ഇല്ല, ഇത് കൊടുക്കണ്ട, ഞാൻ വേറെ എന്തെങ്കിലും വഴി കണ്ടോണ്ട്. എന്നിട്ടാ അത് കൊടുത്താലും കാര്യമൊന്നുമില്ല. ഒരു പത്തിന്റെ ചോടേ കിട്ടുള്ളൂ, അത് മതിയല്ലേ നമുക്ക്. ഞാൻ വേറെ എന്തെങ്കിലും വഴി ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഞാൻ വേറെ എന്നാൽ പോയോട്ടെ.
சார், நம்ம அக்கௌண்ட் குமார் இல்லையா, அவ இன்னைக்கு லீவா?
ആ അന്ന് ലീവ് പറഞ്ഞാണ്.
ஆ ஆமா.
அந்த நம்ம கணக்கெல்லாம் தப்பா பண்ணி வச்சிருக்கு. ரொம்ப கஷ்டம். நம்ம பாலேட்டன் இல்லையா, அந்த ஆள கணக்கு வளர லோஸ் இருக்கு.
ആ ആ
நமக்கு என்ன பண்ண முடியும்?
ബോസേ, അയാളെ കൊണ്ട് അടക്കാൻ കഴിയും തോന്നുന്നില്ല. അയാളൊരു മോളും മാത്രമേ ഉള്ളൂ ആ വീട്ടില്.
அப்படியா?
ആ
வழி இருக்கு. நமக்கு அந்த இடத்துக்கு போகலாம்.
ആ
அதுக்கு வழி இருக்கு.
അങ്ങനെ എന്നാ വണ്ടി എടുക്ക. ബാലേട്ടാ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്.
பாலேட்டா வணக்கம்.
ബാലേട്ടാ, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ മൂന്നടവ് തെറ്റി കിടക്ക, ഇതിപ്പോ നാലാമത്തായി. എന്താ കണ്ടത്?
പെങ്ങളെ മകൻ കുറച്ച് പൈസ ശരിയാക്കാതെ പറഞ്ഞിരുന്നു, ഒന്നും ശരിയായില്ല. അതുകൊണ്ടാണ് ഇപ്പൊ എന്തെങ്കിലും സാവകാശം തരണം.
നിങ്ങളെ അവിടുന്ന് കിട്ടാണ്ട് പെങ്ങളെ മോൻ വരാണ്ട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കിട്ടാനുള്ള പൈസ ബാങ്ക് കിട്ടണം. മൂന്ന് മാസം കഴിയുമ്പോ നാലാമത്തെ മാസമാണ് അല്ലേ? ഞങ്ങൾ അത് തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിട്ട് വന്നതാണ്. ഏഹ് അപ്പൊ അത് പെട്ടെന്ന് അതിനുള്ള തീരുമാനം ഉണ്ടായി തരാം.
அவசரப்படாத தம்பி, ஒரு வழி இருக்கு. பாலேட்டா, நான் இப்ப வந்தாலும் உங்களுக்கு ஒரு ஹெல்ப் பண்ணதுக்காக. பாலேட்டா, அதுக்கு ஒரு வழி இருக்கு. ஜோசே, அந்த வழியை சொல்லிக் கொடு பாலேட்டு.
ബാലേട്ടാ, നിങ്ങളെ കൊണ്ട് ഇത് അട തിരിച്ചടക്കാൻ കഴിയും തോന്നുന്നില്ല. ഇപ്പൊ ഒരു പോം വഴി ഉണ്ട്. നമുക്ക് ഈ സെന്റിന് ഒന്നര ലക്ഷം റുപ്യ ആയിട്ട് ഈ വീടും പറമ്പും കൂടി അടക്കം കൊടുക്കല്ലേ?
അച്ഛാ, അമ്മ ഉറങ്ങണ മണ്ണ, ഇത് കൊടുത്തിട്ട് നമുക്കൊന്നും വേണ്ട, ഇത് കൊടുക്കണ്ട.
അല്ല, എന്താ മോളെ നമ്മൾ ചെയ്യാ? നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ.
ஜோசே, ஒன்னரை லட்சமா?
ആ
போகட்டும், நம்ம பாலேட்டா இல்லையா, ரொம்ப கஷ்டத்துல இருக்கு. ஒரு ரெண்டு லட்சம் தரலாம், கொடுப்பீங்களா?
രണ്ടു ദിവസം കൂടി ഞങ്ങൾക്ക് അവധി തരി. എന്റെ പെങ്ങളെ ചെറുക്കനോട് ചോദിച്ചിട്ട് നമ്മൾ തീരുമാനം പറയാം. മോളെ.
ഒരു സെന്റിന് രണ്ട് ലക്ഷം തന്നെ ഏറെയാണ്.
ബാലേട്ടാ, നിങ്ങൾ വേഗം കൊടുത്തു ഒഴിവായിക്കാളെ, ഈ പ്രശ്നം തീർക്കും ചെയ്യാലോ.
உங்களுக்கு ரெண்டு திவசத்துக்குள்ள டைம் தரேன். அதுக்கு யோசிச்சு பாரு, நல்லொரு முடிவெடு. வயசான பொம்பளக்கல்ல வீடல்லையா, யோசிச்சு பாரு. தம்பி வாங்க.
യുവാക്ക സേട്ടൂര് രണ്ടടവിന്റെ പൈസ ഞാൻ കൊടുത്തു കേട്ടോ.
ഏ അത് കൊടുത്തല്ലേ, അത് നന്നായി. ഏതായാലും അറ്റങ്ങളൊക്കെയുള്ള പരിപാടികളെ കഴിയണതും ഒഴിവാക്കി കടാജാതി ടീം. ഏ മനുഷ്യനെ നേരാക്കി കണ്ട് വിടാനായിട്ട് പറ്റിയ ടീമുകളാ. ഈ സാധനങ്ങളൊക്കെ ഒന്നേ വീട്ടിക്കൊന്ന് കൊടുത്തേക്കൊണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ, ഞാൻ ഞാൻ കൊടുത്തേച്ചോളാം.
ഏ ഫിറോസ ഉള്ളത്. ഹലോ, ആ ഫിറോസ, ഞാൻ വീട്ടിലല്ല, ഞാൻ സംസുവിന്റെ കടയിലുണ്ട്. ആ എന്നാ നേരിട്ട് പോരാ, ഞാൻ വീട്ടിലില്ല. ആ ശരി, നോക്കെ.
ആ മുജീബാക്ക, ഞങ്ങൾ പെര ഉണ്ടാവും കരുതിയിട്ടേ ആണ് വിളിച്ചത്.
ആ ആ
അപ്പൊ നിങ്ങൾ വരില്ല. പിന്നെ സമീറിന്റെ പൈസ തന്നേക്കണു, ഒന്നര വൈകുന്നേരം കൊടുത്തീനു. അപ്പൊ ഞാനത് നിങ്ങളെ തരാച്ചിട്ട് വന്നാണ്. ഓന്റെ വണ്ടിയൊക്കെ വിറ്റു. അതൊക്കെ അതിന്റെ കഥ പറയല്ലേ. ആകെ പന്ത്രണ്ട് റുപ്യക്കാണ് ആ വണ്ടി വിറ്റിട്ടുണ്ട്. ഭയങ്കര നഷ്ടമാണ്. പിന്നെ ആ വണ്ടി സി സിന്റെ ആൾക്കാർ വന്നീന് പൈസ വേറെ അങ്ങനെയും പോയി. ഞങ്ങളതിന് കാണാൻ വരും, വരുന്നത് പറഞ്ഞിട്ടുണ്ട്. മുജീബാക്ക, എന്താ സമീറിന്റെ പൈസ തന്നോ?
എടാ, അത് ഇപ്പൊ തന്നെ വാങ്ങിക്കണ്ടില്ലേ, ഓന് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ
ഓൻ എന്താ വെച്ചാല് ഓൻ അടുത്ത ആഴ്ച പോവാണ്.
എന്നാ
അതിന് ഓനെ അവിടുത്തെ തിരുമല എടുത്തുകൊണ്ട് ഓൻ ഇടപാടുകളൊക്കെ ക്ലോസ് ചെയ്ത് കണ്ട് അപ്പൊ നമുക്ക് ആ തരാനുള്ള പൈസ ഓന്റെ അടുത്ത് അങ്ങനെ തന്നു ഏൽപ്പിച്ചാണ്.
ആ ആ എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. നമ്മളിത് അത്ര വലിയൊരു തിരക്കും നമുക്കില്ലെന്ന്, കാരണം ഓനാകെ കൂടി അടങ്ങാറുള്ള ആയതല്ലേ.
പോവില്ല വിചാരിച്ചു കണ്ട് അങ്ങനെ വാങ്ങിയതാ.
ആയിക്കോട്ടെ അമ്മ, ഞാൻ സാധനോട് കൊടുത്തേക്കൂല, ഞാൻ പോയിട്ടോ, ഞാൻ പോട്ടെ.
ആ ആയിക്കോട്ടെ. ഇതൊക്കെ എന്താ പാട്, കച്ചവടമൊക്കെ ഇല്ലേ? പിന്നെ വലിയ ചാവി ഇപ്പൊ തന്നെ തന്നാ ചേട്ടൂടെ ആൾക്കാര് അപ്പൊ തന്നെ തന്നില്ല.
ഫിറോസ്, അതിന്റെ കഥ ഒന്നും പറയാന്റെത് അറുത്ത് മുറിച്ചിരിക്കുന്ന ആൾക്കാരാ. അവരൊക്കെ ഒന്നും ഒരു പൈസയും വാങ്ങരുത്. ഈ രണ്ട് ഈ ഷട്ടർ താത്തിനീനും അവർക്ക് അയ്യായിരം ഉറുപ്പ്യ വരും, അതിനും വേണമെന്ന് പറഞ്ഞു. അതും കൊടുത്തു. രണ്ടടവിന്റെ പുറമെ. ഏഹ് ഇനി മേലാരെ ആൾക്കാർ വല്ലൊക്കെ ഒന്നും എടുക്കാതിരിക്കുക ഏറ്റവും നല്ലത്. കഴിയൂല, കഴിയൂല, ഒരു നിലക്കും കഴിയൂല അത്.
ഓല് ബ്ലേ ബ്ലേഡിന്റെ ആൾക്കാരാണ്. ഇതാക്കാ ഇനി മേലാൽ ജീവൻ ഉണ്ട് വെച്ചെങ്കിൽ ആ ജാതി ബ്ലേഡിന്റെ ഒക്കെ ഒന്നും ഇനി പൈസ എടുക്കാൻ നിൽക്കരുത്. ഇതേക്കാര അവസ്ഥ. ഒരു തല തല വരെ പോകും, അതിന് വരെ മടിക്കാത്ത ടീമാണൊക്കെ. അതിലിപ്പോ റാത്തായില്ല, ചാവി ഇതൊക്കെ കൊടുത്തില്ല, കിട്ടിയില്ല, പൈസ കൊടുത്തില്ല. ഇനി ഇടപാടൊന്നും ചെല്ലോ. എന്നായിക്കോട്ടെ, ഞാൻ വരാം. ഓക്കെ.
അച്ഛാ എപ്പോഴും വന്നു? ഞാൻ കുറച്ച് ചായ എടുക്കട്ടെ നിങ്ങക്ക്?
വേണ്ട മോളെ, ആ ചങ്ങാടിന്ന് ഒരു ചായ കുടിച്ചു.
അതെയോ? ഇന്ന് റേഷൻ പീടിക പോണ്ടേ? ഇന്നലെ ലാസ്റ്റ്.
പോണം മോളെ, പോണം, കുറച്ച് കഴിയട്ടെ.
അച്ഛാ അവര് വരുന്നുണ്ട്.
ചേട്ടാ, രണ്ടു ദിവസം കഴിഞ്ഞല്ലോ, മൂന്നാമത്തെ ദിവസം ഇന്ന്. ഇനി ഒരു ഒഴിവ് പറയുന്നത് എന്താ തീരുമാനം?
രണ്ടു ദിവസമായി പണിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, ഒരു ശരി സാവകാശം തന്നൂടെ.
நீங்க அவதி கூதிய கிடையாது. சீக்கிரம் இடத்தை காலி பண்ண. ஆண்டனி, அந்த சாமான வேலை போடு.
അയ്യോ, എന്റെ അച്ഛനൊന്നും ചെയ്യല്ലേ, കുഞ്ഞിനേക്ക് പൈസ കൊണ്ടുവരൂ.
ஆண்டனி, சீக்கிரம்.
അയ്യോ അച്ഛൻ വീട്ടിൽ.
சீக்கிரம் சாணம் வெளிப்படு ஆண்டனி.
ആ തകരോ ആ എല്ലാം എടുത്തോ.
എന്താ പ്രശ്നം?
ആ എടുക്കാം എടുക്കാം എടുക്കാം.
எல்லாம் வெளியிடு.
ഏ, നിങ്ങൾ എന്ത് കാട്ടിന്റെ?
അനക്കനെ കണ്ടൂടെ?
നിങ്ങൾ കുറച്ച് മനുഷ്യപ്പറ്റി കാണിക്ക്. ഈ നേരത്തെ അച്ഛനും മോളും എവിടക്കാ പോവാ? ഞാൻ കുറച്ച് പൈസ ഓർമ്മിട്ടുണ്ട്, പത്തായിരം രൂപ ഉണ്ട്.
எவ்வளவு இருக்கு இந்த பணம்? பதினாயிரம் கிடையாது. யாருக்கு வேணும் அந்த பதினாயிரம்? நாற்பது அடவு இருக்கு, இருபது இன்ட்ரெஸ்ட் இருக்கு. வெளியே போனா ஆண்டனி, இந்த அவன் தூக்கி வெளியே போடு.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ?
ഓടാ
ശരി കുഞ്ഞാക്ക, പലയിടത്ത് തന്നെ ഉണ്ട്.
എന്തോ ബാലേട്ടാ?
മുജീബേ, ഞാൻ ഇവരോട് ചികിത്സക്ക് ഒരു ലക്ഷം റുപ്യ കടം വാങ്ങുന്നു. എനിക്ക് തിരിച്ചയക്കാൻ കഴിയില്ല. അതിന്റെ മേലെ എന്റെ കുട്ടി ഒരു
ഒക്കെ സമാധാനം. എന്നാ ബാലേട്ട നിങ്ങളേക്ക് എത്ര രൂപ വാങ്ങിച്ച?
முஜீப் சார், அது வந்து நாலு மாசத்துக்கு முன்னாடி இந்த ஆளு ஒரு லட்சம் வாங்கிட்டு, அது இன்ட்ரெஸ்டும் எல்லாமே சேர்த்து வட்டியுமா சேர்த்து ஒன்னே அறுபது ஆயிடுச்சு. இன்னைக்கு அந்த பணம் திரும்பி கிடக்கணும். அதுதான் நாங்கள் இருந்து வந்தேன்.
പൈസ വാങ്ങിച്ച എന്തെങ്കിലും തെളിവുകൾ എന്തെങ്കിലും ഇരിക്ക?
இருக்கு முஜீப் சார், நம்ம கையில் தெளிவு இருக்கு. இந்த ஆளுகளை கையை இப்ப போட்டா எக்ரிமெண்ட் என் கையில் இருக்கு. இதை வச்சு என்ன பண்ணணும்னு எனக்கு தெரியும். ஜோச புடிங்கவன.
ഓനെ വിട്ടാളോ, ഓനെ വിട്ടാളെ, ഓനെ വിട്ടാളെ, പിടിക്ക അടിക്ക.
ഇതല്ലാണ്ട് പേര് അതിപ്പോ ഉറുപ്പ്യം കിട്ടൂല. അത് ഞങ്ങളെ നാട്ടിലൊന്നും കണ്ടേ ഗുണ്ടായിസം കളിച്ചണ്ട. ഇല്ല കിട്ടേണ്ട വിദ്യാഭ്യാസം നോക്കാം.
முஜீப் சார், இது சரியல்ல. தேவையில்லாம நீங்க அந்த பிசினஸ் தலை மாட்டிடுச்சு. எனக்கும் சொன்னதாக இருக்கும், அப்புறம் பார்க்கலாம்.
എന്നെ കുറിച്ചൊക്കെയാണ് ഞാൻ നല്ലോ മനസ്സിലാക്കി. ഈ ചെയ്യുന്ന ബിസിനസ് നിയമപരമായിട്ടാണോ അല്ലേ എന്നൊക്കെ അല്ലോ എനിക്കറിയാം. അതുകൊണ്ട് ബാങ്കിന്റെ റേറ്റ് അനുസരിച്ചുള്ള പലിശ എത്ര വെച്ചാല് അത് ഞാൻ തരും, വാങ്ങിയ പൈസയും തരും. അല്ലാതെ ഒരു ഉറുപ്പ്യും കിട്ടൂല. ഇവിടെ നിൽക്കുന്ന ഓരോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാനും നിൽക്കണ്ട.
சரி
ബോസേ നമുക്ക് പോവാ. പൈസ തരാന്ന് പറഞ്ഞല്ലേ?
சரி, போகலாம் வாங்க.
ഇനി ഓന്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല. നിങ്ങളൊരു പേടിയും പേടിക്കണ, പൈസ ഞാൻ കൊടുത്തോണ്ട്. പക്ഷെ എനിക്കൊരു വിഷമം എന്താ വെച്ചാല് നിങ്ങൾ ഈ കാര്യം എന്നോട് പറഞ്ഞില്ല. ഞാൻ ഇപ്പോഴാണത് അറിയണേ, ഇനി പൈസ വാങ്ങിച്ച കാര്യങ്ങളും ഇതൊക്കെ. അന്നിവിടെ ഞാൻ വീട്ടിൽ വന്നെന്നും തങ്ങളെ ചെറുക്കം രാജം ഇടുന്നു എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഏഹ് ആ ഒരു വിഷമമുണ്ട്. ഞാൻ അകത്തേക്ക് പോയിക്കോളെ അമ്മോ, അച്ഛനും കുട്ടി അകത്തേക്ക് പോയിക്കോ.
മുജീബേ, എന്റെ കൂടെ പറഞ്ഞാടാ, എന്റെ സുഹൃത്ത് മാത്രമല്ല, ഇത് ഒരിക്കലും നടക്കില്ല.
അകത്ത് പോയിക്കോളൂ, അകത്ത് പോയിക്കോളൂ.
മുജീബൊക്കെ നമുക്ക് പോവല്ല.
എന്നാ പോവാ. പോട്ടെട്ടോ ബാലേട്ടാ, പോട്ടെട്ടാ, പോട്ടെ.